വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, ആശയവിനിമയത്തിനുള്ള ഏറ്റവും വലിയ ഉപാധിയാണ് ഭാഷ. നമ്മുടെ മാതൃഭാഷ മലയാളമാണ്. ഓരോ വ്യക്തിയുടെയും ആദ്യത്തെ ഭാഷയാണ് മാതൃഭാഷ. മാതൃഭാഷയെ വിട്ട് നമുക്ക് വളരാനാവില്ല. ഇന്ന് സമൂഹത്തിൽ നമ്മൾ കാണുന്നത് അന്യഭാഷകൾക്ക് ഉയർന്ന പ്രാധാന്യം നൽകുകയും സ്വന്തം ഭാഷയെ അവഗണിക്കുകയും ചെയ്യുന്ന പ്രവണതകളാണ്. എല്ലാ തരത്തിലും മാതൃഭാഷയ്ക്ക് മികച്ച സ്ഥാനമുണ്ടായിരിക്കണം. കുട്ടികൾക്ക് ആദ്യം മാതൃഭാഷയിലാണ് പഠനമുണ്ടാവേണ്ടത്. 2000-ത്തിലേറെ വർഷം പഴക്കമുണ്ടായിരുന്നിട്ടും മറ്റു ഭാഷകളിൽ നിന്ന് വേറിട്ട സാഹിത്യ പ്രസ്ഥാനം ഉണ്ടായിരുന്നിട്ടും തനത് സംസ്കാരവും ചരിത്രവുമുള്ള ഭാഷയായിരുന്നിട്ടും ഭാഷയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത കാലഘട്ടങ്ങൾ ഉണ്ടായിരുന്നിട്ടും തലമുറകളായി പരിപാലിക്കപ്പെടുന്ന ജീവിത ദർശനങ്ങളും പാരമ്പര്യവും ഭാഷയിൽ പ്രതിഫലിച്ചിട്ടും ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കാൻ നമ്മൾ ദീർഘകാലം കാത്തിരിക്കേണ്ടി വന്നു. ആധുനിക ലോകത്തിൽ മലയാളത്തിന്റെ പ്രസക്തി നിലനിർത്താൻ കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ് ഉപയോഗത്തിന് ഭാഷയെ പ്രാപ്തമാക്കാനുള്ള ശ്രമങ്ങൾ തുടരേണ്ടതുണ്ട്. സമ്പന്നവും വൈവിധ്യപൂർണവുമായ മലയാള സാഹിത്യത്തെ വേണ്ടവിധം മനസ്സിലാക്കാനും അന്യഭാഷകളിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും ലോക സാഹിത്യത്തിനൊപ്പം കിടപിടിക്കാൻ കെൽപ്പുള്ള നമ്മുടെ മാതൃഭാഷയെ ലോകം മുഴുവൻ അറിയാൻ ഇടവരട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.